Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന ദേവയാനിയുടെ അനുഗ്രഹം മേടിച്ച് നിൽക്കുമ്പം ആ മര്യാദയ്ക്ക് പോയി ജോലി ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയുക, ഭർത്താവാണ് MD എന്ന് കരുതി അവനെ കൂടുതൽ ശല്യം ചെയ്യാനൊന്നും നിൽക്കരുത് കേട്ടോ എന്നൊക്കെ ദേവയാനി നയനയോട് പറഞ്ഞു കൊടുക്കുക. അവിടെ ചെന്ന് കഴിഞ്ഞാലേ ദേ എല്ലാവരെയും പോലെ നീയും ഞങ്ങളുടെ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണെന്നും ആ ബോധത്തോടെ വേണം അവിടെ ഇരുന്ന് ജോലി ചെയ്യാനെന്നൊക്കെ പറയുന്നു ദേവയാനി. അത് അത്ര ഉള്ള അമ്മയെന്ന് ദേവയാനി. എൻ്റെ മോളെ, നിന്റെ ഡിസൈൻ കൊണ്ട് കമ്പനിക്കുണ്ടായ നേട്ടം എത്രയാണെന്ന് ഇവൾക്ക് നന്നായിട്ട് അറിയാം. അത് ആദർശും ജയനും ഒക്കെ വിട്ട് നിരത്തി എല്ലാവർക്കും പറഞ്ഞു തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് മകൻ MD ആയ കമ്പനിയുടെ വളർച്ചയ്ക്ക് മോളുടെ സേവനം ആവശ്യമാണെന്ന് ഇവൾക്കും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മായിമ്മ തന്നെ പറഞ്ഞത് മോളെ കമ്പനിയിലേക്ക് വിട്ടോളാനെന്നും പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നു ദേവയാനിയെ പറ്റിയ ആ രഹസ്യം. അപ്പോൾ ഏയ് എനിക്ക് അത്തരത്തിലുള്ള ചിന്തകളൊന്നും ഇല്ല ചാ എന്നും പറഞ്ഞ് ദേവയാനി ഉരുണ്ട് കളിക്കുക കേട്ടോ. പിന്നെ ഇവളെപ്പോലെ നന്നായി ഡിസൈൻ ചെയ്യുന്ന ഒരാളെ വീടിനകത്ത് തളച്ചിടുന്നത് ശരിയല്ലല്ലോ എന്ന് പല ഭാഗത്തു നിന്നൊരു മുറുമുറുപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് നിൽക്കുന്നതെന്നും പറഞ്ഞു. ഹോസ്പിറ്റലിൽ ഞാൻ കിടക്കുന്ന സമയത്ത് എന്നെ കാണാൻ വന്ന പല സുഹൃത്തുക്കളും അതേപ്പറ്റി എന്നോട് പറയുന്നുണ്ടായിരുന്നു എന്ന് ദേവയാനി പറയുക. പിന്നെ ആ വിമർശനങ്ങൾക്കൊക്കെ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തള്ളി വിടുന്നത് തന്നെ, അല്ലാതെ എനിക്കങ്ങ് ഒരു താല്പര്യം ഉണ്ടായിട്ടുമല്ല എന്ന് പറഞ്ഞു. അപ്പോഴും ആദർശ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുക കേട്ടോ. മോളൊരു നല്ല കാര്യത്തിന് പോകും ഇങ്ങനെയൊക്കെയാണോ ദേവയാനി പറയുന്നതെന്ന് അമ്മ ചോദിക്കുമ്പോൾ അവൾ പോയിക്കോട്ടെ, ഞാനതിനവളെ പിടിച്ചു നിർത്തിയിട്ടൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു ദേവയാനി. നമുക്ക് പോയാലോ എന്ന് ആദർശ് ചോദിച്ചു. അപ്പം മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, മിടുക്കിയായിട്ടെല്ലാം ചെയ്യണം. ഇനി മോളെ വിമർശിക്കുന്ന അമ്മായിമ്മ ചിലപ്പോൾ മോളുടെ പേരിൽ അറിയപ്പെടേണ്ടി വരും കേട്ടോ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അതിനേക്കാളും നല്ലത് ഞാനങ്ങ് മരിക്കുന്നതല്ലേ എന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നയനയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോകുന്നത് സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് ദേവയാനി. ഈ സമയത്ത് നമ്മുടെ ആദർശ് നയനയെ വിളിച്ചിട്ട്, അതെ നയനെ, അമ്മ പറഞ്ഞത് നിനക്ക് വിഷമമായോ എന്ന് ചോദിച്ചു. ഏയ് ഇല്ല ആദർശേട്ടാ, ഇനിയിപ്പോൾ കുറച്ച് വിഷമിച്ചാലും കുഴപ്പമൊന്നുമില്ലെന്നേ, നിനക്കിപ്പോൾ കിട്ടിയിരിക്കുന്നതേ ഒരു ഗോൾഡൻ ചാൻസാ, അതറിയത്തില്ലേന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ നിനക്ക് നിന്റെ ഭാവനയ്ക്കനുസരിച്ച് ഓരോരോ ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ പറ്റത്തില്ലേ, പിന്നെ എന്നെ കണ്ടോണ്ടും ഇരിക്കാം എന്ന്. ആ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, ആദർശേട്ടനെ ശല്യം ചെയ്യാനല്ല എന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നതെന്ന് കേട്ടായിരുന്നോ എന്ന് ചോദിച്ചു. എടി നീ എന്നെ ശല്യം ചെയ്യണ്ട, ഞാനേ നിന്നെ ശല്യം ചെയ്തോളാമെന്ന് ആദർശ് നയനയോട് പറയാം. അപ്പം നയന ചിരിച്ചപ്പോൾ കൂടുതൽ ചിരിക്കൊന്നും വേണ്ട, ദേ അമ്മ കണ്ടു കഴിഞ്ഞാലേ അമ്മ കമ്പനിയിൽ പോകാൻ പറഞ്ഞ അതേ നാവ് കൊണ്ട് തന്നെ തിരിച്ചു കയറാനും ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പോകുമ്പോൾ ദേവയാനി ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അല്ലച്ചാ, എനിക്ക് കരള് തന്ന പെൺകുട്ടിയും ഭർത്താവും എപ്പോഴാണ് മടങ്ങി വരുന്നേ എന്ന് ചോദിച്ചു ദേവയാനി. അപ്പം അതിനെപ്പറ്റിയൊക്കെ ആദർശിനെ അറിയത്തുള്ളൂ, അതെന്താ നീ അവനോട് ചോദിക്കാതിരുന്നതെന്ന് അച്ഛൻ ചോദിച്ചു ദേവയാനിയോട്. അല്ല, എപ്പോഴായാലും എനിക്ക് അവളെ കണ്ടേ പറ്റുമെന്ന് ദേവയാനി അച്ഛനോട് ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ അമ്മയെ നോക്കും. അപ്പം ഇവർ തമ്മിൽ നോക്കുന്നത് ദേവയാനി ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കണം. അതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പോഴും അത് മനസ്സിൽ തന്നെ കിടക്കുകയാണെന്ന് പറഞ്ഞു. അതങ്ങനെ പെട്ടെന്നൊക്കെ എടുത്ത് കളയാൻ പറ്റുന്നതാണോ? അവളുടെ ജീവൻ രക്ഷിച്ച ആളുടെ കാര്യമല്ലേ അവളീ ചോദിക്കുന്നത്?
ആ അത് ശരിയാ, എന്ത് ചെയ്യാനാന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനോട് പറഞ്ഞിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആദർശും നയനയും കൂടി ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്നു. വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും വളരെ സന്തോഷത്തിലാണെന്ന് ആദർശ് ഇങ്ങനെ പറഞ്ഞു. അമ്മ ഇങ്ങനെ പറയുന്ന ഒട്ടും അമ്മ ഇങ്ങനെ മാറിയത് പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ലെന്നുള്ള കാര്യം ദേവയാനി പറയുമ്പോൾ, ദേവയാനിയെ പറ്റി നയന പറയുമ്പോൾ അത് തന്നെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നതെന്ന് ആദർശം നയനയോട് പറയുക. അമ്മയ്ക്ക് എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന്. ഒരുപക്ഷെ അമ്മയ്ക്ക് തോന്നിക്കാണും അമ്മയുടെ വീഴ്ചയ്ക്ക് കാരണം നിന്നെ വിഷമിപ്പിക്കുന്നതാണോ എന്നുള്ളത്. ഇനി അതുകൊണ്ട് അമ്മ മാറിയതാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അത് ശരിയായ കാര്യമാണല്ലോ എന്ന് ആദർശ് പറഞ്ഞപ്പോൾ, എന്ന് വെച്ച് ഞാൻ ഒരിക്കലും അമ്മയ്ക്ക് ആപത്ത് വരണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല ആദർശേട്ടാ, അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്നൊക്കെ നയന പറയുമ്പം അത് ശരിയായിരിക്കാം, എന്നാലും എല്ലാം കാണുന്ന ദൈവങ്ങൾക്കേ അതത്ര പന്തിയല്ല എന്ന് തോന്നിയിട്ടുണ്ടാവുമെന്ന് ആദർശ് പറഞ്ഞു. ഇപ്പം അമ്മയും അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയാലും അതിൻ്റെ റിസൾട്ടാണ് ഇപ്പം ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്നും പറഞ്ഞേ. അതെ, ഇത് എത്ര കാലം ഇങ്ങനെ നിലനിൽക്കുമെന്നൊന്നും അറിയില്ല എന്ന് നയന പറയുമ്പം സത്യങ്ങൾ മനസ്സിലാക്കി സ്വഭാവം മാറ്റിയ അമ്മയുണ്ടല്ലോ അതിൽ തന്നെ ഉറച്ചു നിൽക്കും, അതെനിക്ക് ഉറപ്പാന്ന് പറയും. മൊത്തത്തിൽ ആദർശേട്ടനെ വിഷമിപ്പിക്കാൻ അമ്മ ആഗ്രഹിക്കുന്നില്ല, അതാ എനിക്ക് ചെറിയൊരു സ്വാതന്ത്ര്യം കിട്ടാൻ കാരണമെന്ന് നയന പറയാ. ദേ ഇനി നീ ലോകം അറിയപ്പെടുന്ന വലിയൊരു ഡിസൈനർ ആകണമെന്ന് അന്നേരം ആദർശ് പറഞ്ഞു. മൂർത്തീസ് ജ്വല്ലറിയിലെ ഡിസൈനർ ചീഫ് എന്ന് പറഞ്ഞത് അത്ര ചെറിയ പോസ്റ്റൊന്നും അല്ല, അറിയാമോ നിനക്ക്? ഈ നാട്ടിലും മറുനാട്ടിലും ഒക്കെ നിനക്ക് വലിയ വലിയ പേരുകളുണ്ടാകാൻ പോവാണെന്നും പറഞ്ഞു. നമ്മുടെ കല്യാണിയെ പോലെ തന്നെ നീ അറിയപ്പെടും. അല്ല, അവളങ്ങനെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു. വീട്ടിൽ വിളിച്ച് വിവരം പറഞ്ഞിട്ട് ആദ്യം വിളിച്ചത് ഞാൻ അവളെയാണെന്നും അവൾക്ക് വലിയ സന്തോഷമായെന്നും നയന പറഞ്ഞപ്പോൾ, ഒരേ മാസത്തിൽ ഒരേ ദിവസം ഒരേ നാളിൽ ജനിച്ചവരാണ് നിങ്ങൾ. ആ സമയത്ത് ജനിച്ചവർക്കൊക്കെ ആദ്യത്തെ കുറേ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് കല്യാണിയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ലേ? എന്നാലേ വിവാഹശേഷം പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങളുടെ ഉയർച്ചയെന്നുള്ള കാര്യമൊക്കെ ആദർശ് ഇങ്ങനെ നയനയോട് പറഞ്ഞുകൊണ്ട് പോകണം. ഇനിയിപ്പം നമുക്ക് നന്നാക്കി എടുക്കേണ്ടത് അനിയുടെ ദാമ്പത്യ ജീവിതമാണെന്ന കാര്യമൊക്കെ ആദർശ് പറഞ്ഞു. അതുപോലെ തന്നെ അനാമിക പൂതനയുടെ കാര്യവും പറഞ്ഞു. അനിയുടെ ചിരിച്ച നാള് മുഖം കണ്ടിട്ട് നാളുകൾ കുറേ ആയെന്നും അതെന്നെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നുണ്ടെന്നും ആദർശ് നയനയോട് പറയുവാണേ. അത് കേട്ടപ്പോൾ നയനയ്ക്ക് സങ്കടമായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുക. ഈ സമയം പിന്നെ കാണിക്കുന്ന ജലജ. അയ്യോ, ജലജ എന്നിട്ട് നയനയെ കമ്പനി പറഞ്ഞു വിട്ടതിൻ്റെ ചുരുക്ക് മുഴുവനും തീർത്തോണ്ടിരിക്കുക ഇവിടെ. അവളെ കാണാതിരിക്കാനും അവൾ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാതിരിക്കാനുമാണ് ഏട്ടത്തി അവളെ പറഞ്ഞു വിട്ടതെന്നാ ഏട്ടത്തി പറഞ്ഞതെന്നൊക്കെ അഭിയോട് ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അത് ശരിയായിരിക്കുമെന്നും ആ കൂട്ടത്തിൽ തന്നെ ജലജ പറയാം. അപ്പം അത് കേട്ടോണ്ട് വന്ന് ജാനകി പറഞ്ഞു, ആ അതുകൊണ്ട് അവളിപ്പോൾ രക്ഷപ്പെട്ടില്ലേ, ഇനിയിപ്പോൾ നമുക്കൊപ്പം അവൾക്ക് അടുക്കള കയറി നശിക്കേണ്ടി വരത്തില്ലല്ലോ. ഇപ്പം അടുക്കള കയറുന്നത് ഏട്ടത്തിയല്ലേ എന്ന് ജലജ. നമ്മൾ സഹായത്തിനായിട്ടേ കൂടെ ചുമ്മാ ഒന്ന് കൂടുന്നേലേ ഉള്ളൂ, ഭാരിച്ച പണി എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് ജലജ ചോദിക്കുമ്പോൾ അമ്മയുടെ ഈ മാറ്റം എനിക്ക് മനസ്സിലാവാത്തത്. ഏട്ടത്തി ഇവിടെ വരുന്നതിന് മുമ്പ് അമ്മയും അമ്മായി ആ വേലക്കാരിക്കൊപ്പം അടുക്കളയിൽ കയറിക്കൊണ്ടിരുന്നു. അന്നൊക്കെ ഓരോരോ നിർദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് അടുത്ത് നിൽക്കാമെന്നുള്ളതല്ലാതെ ഒന്ന് സഹായിക്കത്ത് പോലും ഇല്ലായിരുന്നു.
ഇപ്പൊ പിന്നെ എല്ലാവർക്കും വെച്ച് വിളമ്പാൻ അമ്മായിക്ക് എന്താ ഇത്ര താല്പര്യം എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് അഭി പറയുമ്പം, എടാ അഭി, ഏട്ടത്തി പെട്ടെന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അത് സംശയത്തോടു കൂടി വേണം നമ്മൾ കാണാനെന്നും അവരുടെ മനസ്സിനകത്ത് എന്താ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ലെന്നും ജലജ അന്നേരം പറഞ്ഞു. ജാനകി അന്നേരം ഇങ്ങനെ നോക്കുക, മരണത്തിനടുത്ത് വരെ എത്തിയിട്ടാണ് നിന്റെ അമ്മായി ഇപ്പൊ തിരിച്ചു വന്നിരിക്കുന്നത്. അത് നയന കാച്ചിയ പാല് കുടിച്ചിട്ടാണെന്നുള്ള കാര്യവും ആ വിഷയം എന്തായാലുമേ നയനയോട് ഏട്ടത്തേക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പം ശരിയാടാ അഭി, അങ്ങനെയെങ്കിൽ കൊല്ലുന്നതിന് മുൻപ് അമ്മായി അവളെ വളർത്തുമായിരിക്കുമെന്ന് ജാനകി പറയുക. അപ്പൊ ജലജയെക്കാളും വിഷവിത്തായി ഈ ജാനകി എന്ന് പറയുന്നവള്. അപ്പൊ അങ്ങനെ വരാനേ വഴിയുള്ളെന്ന് ജലജ. അങ്ങനെ മൂന്നെണ്ണം കൂടെ പ്ലാൻ ചെയ്യാം, നോക്കിക്കോ. മരുമകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ട് ഒരു ദിവസം ഇതിനൊക്കെ ഏട്ടത്തി അവളോട് പ്രതികാരം ചെയ്യും. അവളെ കൊന്നിട്ടായാലും ആദർശിനെയും നയനിയെയും എന്നേക്കുമായി വേർപിരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഓ എൻ്റെ ദൈവമേ, അതൊന്ന് നടന്നു കണ്ടാൽ മതിയായിരുന്നു. എൻ്റെ മരുമോളും അവളും അവളുടെ ചേച്ചിയും കാരണം ശ്വാസം മുട്ടുവാണെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ജാനകി പോയി കഴിഞ്ഞപ്പം ഓ ഇവളുടെ മരുമകൾ കാരണം നമ്മളും ഒന്ന് ജലജ മൂന്നെണ്ണത്തിന് അടിച്ച് വെളിയിൽ കളഞ്ഞാൽ നമുക്കൊന്ന് നിവർന്ന് നിൽക്കാമായിരുന്നു എന്ന് അഭി ജലജയോട് നേരം പറയുക. എടാ, നയനിയും അനാമികയും വിശേഷം അറിയിച്ചിട്ടില്ല എന്നാൽ നിന്റെ ഭാര്യ പ്രസവത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന കാര്യവും പിന്നെ അത് നിന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തോൽവിയായി പോയെന്ന കാര്യവും അമ്മ മകനോട് പറയുന്നു. അവൾക്ക് ജനിക്കുന്ന കുഞ്ഞെ എനിക്കും നിനക്കും വലിയൊരു ബാധ്യത തന്നെയായിരിക്കും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ആ കുഞ്ഞുള്ളിടത്തോളം കാലം അവളെ ഈ വീട്ടിൽ നിന്നും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്നും അമ്മ പറഞ്ഞു കൊടുത്തിട്ട് ഇനിയിപ്പോൾ 7-ാം മാസത്തോട് അടുക്കുന്നത് കൊണ്ട് കുഞ്ഞിനെ കളയാനും പറ്റത്തില്ല. ചുരുക്കി പറഞ്ഞാൽ നിന്റെ ഭാവി പോയി, അങ്ങനെ അങ്ങ് കരുതിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് അമ്മ അഭിയെ പറഞ്ഞ് ഇതാക്കി വെച്ചിട്ട് അവിടുന്ന് പോയി. പിന്നെ കാണിക്കുന്നത് ഓഫീസിൽ പുതുതായിട്ട് എത്തിയ നയനയെ സ്വീകരിക്കാനായിട്ട് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിച്ചു, എല്ലാവരും welcome പറഞ്ഞു, ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെ അടുത്തേക്ക് നമ്മുടെ നയന കയറി വരുന്നു. ഈ സമയത്ത് അമ്മ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നൊക്കെയുള്ള കാര്യങ്ങൾ സ്റ്റാഫുകൾ പറയുക. അപ്പോൾ ഞാനിവിടെ വന്നെന്ന് കരുതി പവിത്രയുടെ സ്ഥാനത്തിനൊരു മാറ്റമില്ല കേട്ടോ എന്ന് നയന പറഞ്ഞപ്പം, മേഡം ഇവിടെ വന്നത് എനിക്ക് സഹായമല്ലേ, ഇനിയിപ്പോൾ സാറിൻ്റെ വഴക്ക് കുറച്ച് കേട്ടാൽ മതിയല്ലോ എന്ന് പവിത്ര അന്നേരം പറഞ്ഞു കേട്ടോ. നയന വന്നു എന്ന് കരുതി ഇനി സ്വന്തം ജോലിയിൽ ഉഴപ്പൊന്നും കാണിച്ചേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു ആദർശം. മേഡം വന്നതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് പല കാര്യങ്ങളും കൂടുതൽ പഠിക്കാൻ പറ്റുമല്ലോ എന്ന് പവിത്ര പറഞ്ഞു. ഇവിടെ നിന്ന് എന്തെങ്കിലും മാറേണ്ടി വന്നാൽ ഞാൻ വളരെ നല്ലൊരു ഡിസൈനറായിട്ടായിരിക്കും പുറത്തേക്ക് പോകുന്നതെന്നൊക്കെ പറഞ്ഞു. മത്സര ബുദ്ധിയോടെ നമുക്ക് മുന്നോട്ട് പോകാം പവിത്രേ, എങ്കിലും മാത്രമേ ഉയർച്ചയിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം എനിക്ക് വേണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ചീഫ് ഡിസൈനറുടെ കസേരയിൽ ചെന്നിരിക്കുവാണ്. അപ്പോൾ ഇതാണോ എൻ്റെ കസേര ആദർശേട്ടാന്ന് ചോദിക്കുമ്പോൾ, പിന്നല്ലാതെ നീ ഇവിടുത്തെ ചീഫ് ഡിസൈനറല്ലേ, അപ്പോൾ പിന്നെ നിനക്ക് സെപ്പറേറ്റ് ക്യാബിനൊക്കെ വേണ്ടേന്ന് ചോദിച്ചു. ഞാൻ കരുതി ആദർശേട്ടൻ്റെ ക്യാബിനിൽ തന്നെ എനിക്കൊരു സീറ്റ് കിട്ടുമെന്നാണെന്ന് നയന പറയുമ്പം, അങ്ങനെയാണെങ്കിൽ പരസ്പരം നോക്കിയിരിക്കാനും നമുക്ക് സമയം കാണും, ജോലിയൊന്നും നടക്കത്തില്ല എന്ന് ആദർശ നയനയോട് പറഞ്ഞു. അങ്ങനെ ദേ നയനെ വിളിച്ച് അവിടെ ഇരുത്തുക. നീ അവിടെ നിന്ന് ഇരുന്നേ, ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞ് നയനെ അവിടെ ഇരുത്തി. നയനെ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദർശ അത് ഫോട്ടോ ഒക്കെ എടുക്കുക.
പിന്നെ എന്തിനീ ഫോട്ടോയൊക്കെ എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇരിക്കട്ടെ, ചിലരെയൊക്കെ കാണിച്ചു കൊടുക്കാനുണ്ട്, പിന്നെ എനിക്കും ഇടയ്ക്കിടയ്ക്കൊക്കെ കണ്ടെന്ന് ആസ്വദിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്കിനിയും ഒരു സെൽഫി എടുത്താലോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ചേർന്ന് നിന്ന് സെൽഫിയൊക്കെ എടുക്കാം. എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. അപ്പോൾ ഇനി നമ്മുടെ എല്ലാ ബ്രാഞ്ചിലേക്കും ഉണ്ടല്ലോ നീ ഡിസൈൻ ചെയ്യുന്ന ആഭരണങ്ങളാണ് പോകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അതെ, അങ്ങനെ പെട്ടെന്ന് നല്ല ഡിസൈനൊന്നും ഉണ്ടാവത്തില്ല. കസ്റ്റമർ വന്നിട്ട് അവരുടെ ഐഡിയകൾ പറയുമ്പോഴാണ് നമ്മുടെ മനസ്സിലെ പുതിയ ഡിസൈൻസൊക്കെ തെളിഞ്ഞു വരുന്നതെന്ന് പറഞ്ഞപ്പോൾ നൂറുകണക്കിന് ഐഡിയ ഞാൻ നിനക്ക് തരാം, ദേ അത് ഞാൻ തരുന്നത് പോലെ നീ നിന്റെ ഭാവനയ്ക്കനുസരിച്ച് അങ്ങ് റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ ഇവിടെ നിനക്ക് സാലറിക്ക് പുറമെ ഇൻസെൻറ്റീവും ഉണ്ടാവും, ലാഭത്തിൻ്റെ 1% അത് നമ്മൾ കൊടുക്കാറുണ്ടെന്ന കാര്യമൊക്കെ ആദർശ് ഇങ്ങനെ നയനോട് പറയുമ്പോൾ ആദർശേട്ടനോടൊപ്പം ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അവിടെ പൈസയുടെ കണക്കൊന്നും പറയല്ലേ ആദർശേട്ടാന്ന് പറഞ്ഞു നയന. പിന്നെ അത് ആദർശേട്ടൻ്റെ അക്കൗണ്ടിൽ ഇട്ടാൽ മതിയെന്നും പറഞ്ഞു. നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് എല്ലാം പറഞ്ഞതാണ്, ഇനിയിപ്പോൾ അതിലൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതെൻ്റെ മാത്രം തീരുമാനമല്ല, മുത്തശ്ശൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെ എല്ലാവരുടെയും തീരുമാനമാണെന്ന് ആദർശ് ഇങ്ങനെ പറയുക. ഞാനില്ലാത്തപ്പോൾ ഈ കമ്പനിയെ നയിക്കാനുള്ള കഴിവും പ്രാപ്തിയും നിനക്കുണ്ടാകണമെന്ന കാര്യവും ആദർശ് പറഞ്ഞു. അതിനുള്ള തൻ്റെ ഇടമൊക്കെ നിനക്കുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ വേണ്ടത് സത്യസന്ധതയാണ്. എനിക്കെന്തായാലും അതുണ്ട്. പക്ഷേ അവൻ്റെ കുട്ടിക്കളി ഇതുവരെ മാറിയിട്ടില്ല എന്നും പറഞ്ഞ് അതിൻ്റെ ചെറിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ അവനുണ്ട്. പിന്നെ നീ നിൻ്റെ ജോലിയിലേക്ക് കിടക്കുക കേട്ടോ. ഞാൻ എന്തായാലും ബ്രൗഷർ കൊടുത്തുവിടാം, അത് കണ്ടിട്ട് നിൻ്റെ ഐഡിയ വെച്ചൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അതും പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. അത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം ഒരു ഭക്ഷണം കഴിക്കാനിരിക്കുക. രണ്ടുപേരും കൂടി ഇന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ആദർശ് നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട കറികളാണെന്ന് നയന പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അത് പറയാൻ നിൽക്കണ്ട, നിനക്ക് ഇഷ്ടപ്പെട്ടതാണെന്ന് അറിഞ്ഞാൽ പിന്നെ ഇനി ഉണ്ടാക്കി തരണമെന്നില്ല കേട്ടോ എന്ന് ആദർശ് പറയുക. അപ്പോൾ നീ വന്നതിന് ശേഷമേ നീ ഉണ്ടാക്കുന്ന ഫുഡാണ് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്നും പിന്നെ അതിനേക്കാളും നന്നായിരിക്കണം അമ്മ ഉണ്ടാക്കുന്ന ഫുഡെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെന്നുള്ള കാര്യമൊക്കെ ആദർശ് ഇങ്ങനെ പറയുമ്പോൾ നയന ഇരുന്ന് ചിരിക്കും. മുത്തശ്ശിക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അത് മുത്തശ്ശി പറഞ്ഞ് കേട്ടുള്ളൊരു അറിവാട്ടോ എനിക്ക്. നല്ല അസലായിട്ട് ആ മുത്തശ്ശി പാചകം ചെയ്യുമായിരുന്നു അത്രേ. അങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ സ്വയം കഴിക്കുന്നതിനേക്കാളുമേ മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കുന്നതായിരുന്നു ആ മുത്തശ്ശിക്ക് ഇഷ്ടമെന്നാ പറഞ്ഞിരുന്നത്. അതുമാത്രമല്ല, ദേ അത് കഴിച്ചിട്ട് മറ്റുള്ളവർ നന്നായി എന്ന് പറയുന്നതുണ്ടല്ലോ, അത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എന്ന്. ഒരു ദിവസം മുത്തശ്ശിക്ക് പകരം മറ്റാരെങ്കിലും അടുക്കളയിൽ കയറിയാലേ അന്ന് അവരറിയാതെ ഉപ്പും മുളകൊക്കെ കൂടി പോകുമെന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പം അതെന്തിനാ അങ്ങനെ വരുന്നതെന്ന് നയന ചോദിച്ചു. ആ മുത്തശ്ശി ഉണ്ടാക്കുന്നതിന് മുകളിലേ മറ്റുള്ളവരുടെ പാചകം വരാൻ പാടില്ല, അതുകൊണ്ട് ചിലരുടെ സ്വഭാവമേ അങ്ങനെയൊക്കെയാ. അപ്പോൾ നമ്മൾ നോക്കി നിന്നാൽ മതി. ആ മുത്തശ്ശിയുടെ ഏതാണ്ടൊക്കെ സ്വഭാവമാണ് എൻ്റെ അമ്മയ്ക്കും കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ, പക്ഷേ ഇതൊക്കെ കഴിച്ചപ്പോൾ ഉണ്ടല്ലോ അമ്മയെ വിളിച്ച് കറികളൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറയാൻ തോന്നുവാണെന്ന് പറഞ്ഞു നയന. അതെ, നീ മനസ്സിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ, വെറുതെ ഇനി പറഞ്ഞ് കൊളമാക്കാൻ പോകണ്ടെന്ന് പറഞ്ഞു ആദർശ്.
അങ്ങനെ അതും പറഞ്ഞ് അവർ വയറ് നിറയെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ടുപേരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു കേട്ടോ. അങ്ങനെ അവർ അവരുടെ കാര്യങ്ങളൊക്കെ സെറ്റായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞ് പിന്നെ ദേവയാനി റൂമിലിരുന്ന് ഇങ്ങനെ ചിന്തിക്കുക, ഇപ്പോൾ സംശയമൊന്നുമില്ല, ഇനി വിളിച്ചാൽ സംശയിക്കോ, എന്തായാലും ഒന്ന് വിളിച്ച് നോക്കാം, അവർ കഴിച്ചോന്ന് എങ്ങനെയാണെന്ന് അറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോൾ ദേവയാനി നയനയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. നയന ഞെട്ടിപ്പോയി, അമ്മ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നോന്ന് ഓർത്ത്. ആ സമയത്ത് നയന വേഗം ചാടി എടുത്തു കേട്ടോ, അമ്മേ എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ കഴിച്ചോ എന്ന് ചോദിച്ചു. ദൈവമേ, നയനയ്ക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ കഴിച്ചല്ലോ അമ്മേ. നീയല്ല, ആദർശ ഫുഡ് കഴിച്ചോന്നാ ചോദിച്ചത് എന്ന് ദേവയാനി രണ്ടാമത്. ആദർശേട്ടനും കഴിച്ചു, ഞാനും കഴിച്ചു. അപ്പൊ ദേവയാനി സന്തോഷമായി. പിന്നെ കറികളൊക്കെ വളരെ നന്നായിരുന്നു കേട്ടോ അമ്മേ, അതുകൊണ്ട് കുറച്ച് ചോറ് കുറഞ്ഞു പോയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്ന് അവൻ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആദർശേട്ടനല്ല, എനിക്കാട്ടോ അങ്ങനെ തോന്നിയതെന്ന് നയനെ നേരം പറയുക. ഓ, നിനക്കങ്ങനെ തോന്നിയെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ദേവയാനി അന്നേരം നയനയോട് പറയുക. പെൺകുട്ടികളെ ഒരുപാട് ആഹാരം കഴിച്ച് ചീർത്ത് തടിക്കാത്തതാ നല്ലതെന്നൊക്കെ ദേവയാനി പറഞ്ഞു. ആ അവനെന്താ കറികളെ പറ്റിയൊക്കെ പറഞ്ഞത് എന്ന് നയനയോട് ചോദിക്കുമ്പം ആദർശേട്ടനും ഒത്തിരി ഇഷ്ടപ്പെട്ട അമ്മേ, പിന്നെ അമ്മ എന്നും ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ നന്നായെന്ന് ആദർശേട്ടൻ പറഞ്ഞതെന്നൊക്കെ പറയുമ്പം നീ വലിയ പാചകക്കാരിയല്ലേ, അപ്പോ നിനക്ക് പിന്നിലൊരിക്കലും ഞാൻ പോകാൻ പാടില്ലല്ലോ അല്ലേ, അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും നന്നായിരുന്നമ്മേ, വെറുതെ സുഖിപ്പിക്കാൻ വേണ്ടി നീയൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ആരുടെ സുഖിപ്പിക്കലിൽ വീഴുന്ന ആളൊന്നുമല്ല ഞാനെന്ന് ദേവയാനി പറയുമ്പോൾ ഞാനും അങ്ങനെ തന്നെ അമ്മേന്ന് നയന പറഞ്ഞു. അപ്പോൾ ദേവയാനി ഇരുന്ന് ചിരിക്കും കേട്ടോ, അത് നയന കാണുന്നില്ലല്ലോ. അപ്പോൾ മിണ്ടാട്ടം മുട്ടി കഴിഞ്ഞപ്പോൾ ഹലോ ഹലോ എന്ന് പറഞ്ഞു വെച്ചു നയന. അവനിപ്പോൾ എന്തെടുക്കുവാ, ക്യാബിനില്ല, കൊടുക്കണോ അമ്മേന്ന് ചോദിക്കുമ്പം വേണ്ട വേണ്ട, ഞാൻ അവൻ കഴിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ, നീ ഏത് നേരം അവൻ്റെ അടുത്ത് പോയിരിക്കാതെ നിന്റെ പണി നോക്കാൻ പറഞ്ഞു. ഇപ്പം ജ്വല്ലറിയിൽ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിൽ അവൻ്റെ അധ്വാനമുണ്ട്, ഇനി അത് നീയായിട്ട് കുളവാക്കാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മേ ഒരിക്കലും ഇല്ലമ്മേ, ഞാൻ ഒരു ശല്യത്തിനും പോകുന്നില്ല. എന്തായാലും അമ്മ എന്നോട് ആദർശേട്ടനോടൊപ്പം ഇവിടേക്ക് വരാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു മെച്ചം എന്തായാലും കമ്പനിക്ക് ഉണ്ടാവണം, അത് ഞാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ മെച്ചം എന്തായാലും നിനക്കും ഉണ്ടാകും, നിനക്കേ നല്ലൊരു സാലറിയാ ഫിക്സ് ചെയ്തിരിക്കുന്നതെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ഞാൻ സാലറിക്കൊന്നും വേണ്ടിയിട്ടല്ലമ്മ ഇവിടെ വർക്ക് ചെയ്യുന്നത്, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണെന്നൊക്കെ പറയുന്നതെല്ലാം ദേവയാനി ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ ഫ്രീ സർവീസ് ഒന്നും വേണ്ട, നിനക്ക് കിട്ടാനുള്ളത് കമ്പനി എന്തായാലും അത് തന്നിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഈ കുടുംബത്തിൻ്റെ ഒരു ഭാഗമല്ലേ അമ്മേ, പിന്നെ ഇപ്പോൾ സാലറിയെ പറ്റിയൊക്കെ എന്തിനാ നമ്മൾ ചിന്തിക്കുന്നതെന്നൊക്കെ ചോദിക്കുക. ആദർശ് കമ്പനിയുടെ MD ആണെന്നും പിന്നെ അവനും ഒരു സാലറി എന്തായാലും നിശ്ചയിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും അതുപോലെ തന്നെയാണ് അഭിക്കും അനിക്കും എല്ലാവർക്കും. അങ്ങനെ പോയാൽ മതി നീയും, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നും പറഞ്ഞു. അതൊക്കെ കേട്ടിങ്ങനെ നയന വിഷമിച്ച് നിൽക്കുമ്പോൾ ദേവയാനി ചിരിക്കാം. വൈകുന്നേരം അവനെയും കൂട്ടി കുറച്ച് നേരത്തെ ഇങ്ങ് വന്നേക്കണം, എങ്ങും ചുറ്റിക്കറങ്ങാൻ പോയേക്കരുത്. പിന്നെ ദേ അവനൊപ്പം പോയെന്ന് കരുതി ഭർത്താവിനെ മൊത്തത്തിൽ മാറ്റിയെടുക്കാമെന്നൊന്നും നീ വിചാരിക്കണ്ട എന്നൊക്കെ പറയുക, ചിരിച്ചോണ്ടാ പറയുന്നത്. അപ്പോൾ ഇല്ലമ്മേ, ഭർത്താവ് മാറില്ല, ഞാനും മാറില്ല എന്ന് നയനയും പറഞ്ഞു. ആ ശരി ശരിയെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവനെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ നിന്നെ വിളിച്ചത്, അല്ലാതെ നിന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ എന്ന് ദേവയാനി പറയും കേട്ടോ.
അതും പറഞ്ഞ് ദേവയാനി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് അവിടെ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയത്ത് നയനയാണ് അന്തോ ഇല്ല കുന്തോ ഇല്ലാതെ അവിടെ ഇരിക്കുക. പിന്നെ ദേവയാനി അടുക്കളയിൽ കയറി എന്നൊക്കെയോ ഉണ്ടാക്കുക. അപ്പോൾ അമ്മ അങ്ങോട്ടേക്ക് വന്നു. ഇവൾക്കിത് എന്ത് പറ്റിയോ എന്തോ എന്നും പറഞ്ഞേ എന്തോ കാര്യമായിട്ട് പലഹാരങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ ദേവയാനിയുടെ അരികിലേക്ക് ചെന്നിട്ട് നീ എന്തൊക്കെ പലഹാരങ്ങളായി ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. കുറേ നേരം ആയല്ലോ നീ അടുക്കളയിൽ കയറിയിട്ട്, ഇതൊക്കെ ഉണ്ടാക്കി വെക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു. ജോലി കഴിഞ്ഞ് ആദർശ് വരുമ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ അമ്മേ എന്ന് ദേവയാനി ചോദിക്കുന്നു. ഇതിനു മുൻപ് അവള് ജോലിക്ക് പോകാത്തത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നല്ലോ, അതില്ലെങ്കിൽ ആദർശ് പറയും അവളെ ഇവിടെ നിർത്താൻ. അവൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പോണില്ല, അതൊക്കെ നിന്റെ തോന്നലാണെന്ന് പറയും മുത്തശ്ശി. ഇനിയിപ്പം എങ്ങനെ പറഞ്ഞാലോ അമ്മ എന്ത് ചെയ്യും? പിന്നെ അവളുടെ മുഖം എനിക്ക് എന്നും കാണേണ്ടി വരത്തില്ലേ? ഓ, എനിക്കത് ചിന്തിക്കാൻ വയ്യ. ഇപ്പോഴാണെങ്കിൽ അവളിവിടെ ഇല്ലാത്തതിന് വലിയൊരു ആശ്വാസമുണ്ട് എനിക്ക് എന്ന് കരുതി നീ ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണമെന്ന് ഞാനൊരിക്കലും പറയത്തില്ല കേട്ടോ എന്ന് മുത്തശ്ശി പറഞ്ഞു. ഇവിടെ കഷ്ടപ്പാടൊന്നും എനിക്കില്ല, പിന്നെ ഇവിടെ ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെ ചെയ്യാവുന്ന പണികളെല്ലാം അമ്മ ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞു. അമ്മ ഒരു വേലക്കാരി വെക്കാന്ന് പറഞ്ഞപ്പോൾ ഇതിനു മുൻപ് നീ ഇങ്ങനെയൊന്നും ചിന്തിക്കില്ലായിരുന്നല്ലോ ദേവയാനി, ഇപ്പൊ പെട്ടെന്ന് എന്താ? അപ്പൊ എനിക്ക് വലിയൊരു അസുഖം വന്നപ്പോൾ എല്ലാ അർത്ഥത്തിലും ഞാൻ മാറിയതാണ് അമ്മയെന്ന് ദേവയാനി പറയുക കേട്ടോ. ഇനി പഴയതുപോലെ ആകാൻ പാടില്ല എന്ന് എനിക്ക് തന്നെ തോന്നിയെന്നും പറഞ്ഞു. അപ്പൊ അതൊരു നല്ല മാറ്റം തന്നെയാ, എന്നും നിലനിൽക്കുമെന്നുണ്ടെങ്കിൽ നിന്നെ തിളപ്പിക്കാനായിട്ട് ഇവിടെ കുറെ പേരുണ്ടല്ലോ. അവരുടെ വാക്ക് കേട്ട് നിന്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തിയ ഏറ്റവും കൂടുതൽ വിഷമിക്കേണ്ടി വരുന്നത് നയനമോളായിരിക്കും എന്ന് പറഞ്ഞു. ആര് വിചാരിച്ചാലും അവളെ ഇനി ഞാൻ വേദനിപ്പിക്കില്ല, അവളെൻ്റെ മോളാണെന്ന് മനസ്സിൽ ദേവയാനി അന്നേരം പറയുന്നു. അമ്മേ, അമ്മ ഇതൊന്ന് കഴിച്ചു നോക്കിക്കേ, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, ഇത് കഴിച്ചു നോക്കിയിട്ട് അവള് കുറ്റം പറയരുതെന്ന് പറഞ്ഞു. ആര്? അല്ല, അവള് വലിയ പാചകക്കാരിയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പോൾ അവൾ ഇതിനെന്തെങ്കിലും കുറ്റം പറഞ്ഞ അവിടെ ഞാനല്ലേ കൊച്ചായി പോകുന്നതെന്ന് ദേവയാനി. നീ സ്നേഹത്തോടെ വെച്ചു വിളമ്പി കൊടുക്കുന്നത് എന്തായാലും അത് അമൃത് പോലെ ഭക്ഷിക്കും നിന്റെ മോനും മരുമോളും, അത് ഉറപ്പാണെന്നും അത് ഇത്തിരി മോശമാണെങ്കിലും അവർ നിന്നെ ഒരിക്കലും നിരാശപ്പെടുത്തില്ലെന്നും മുത്തശ്ശി ദേവയാനിയോട് പറയും. അങ്ങനെ പറയാതെ അമ്മ ഇതൊന്നും എടുത്ത് കഴിച്ചു നോക്കിക്കേന്ന് പറഞ്ഞു ദേവയാനി. എന്നിട്ട് അഭിപ്രായം പറയാനും പറഞ്ഞു. അങ്ങനെ അമ്മ അത് കൂട്ടി ഇതിൽ കഴിച്ചു. അപ്പൊ നീ മനസ്സറിഞ്ഞാണോ ഇപ്പോൾ ഓരോന്നുണ്ടാക്കുന്നത്, വളരെ നന്നായിട്ടുണ്ടല്ലോ എന്ന് അമ്മ ദേവയാനിയോട് പറയുന്നു. ദേവയാനിക്ക് അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ചിരിച്ചിങ്ങനെ മതി മറന്നു നിൽക്കുന്ന ദേവയാനി കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.